ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏവർക്കും Himalayas Trend പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കാസറഗോഡ് ബദിയടുക്ക ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിൽ നിന്നും വെറും ആറ് കിലോമീറ്റർ ദൂരത്തുള്ള ഏറെ ലെവലുള്ള മനോഹരമായ ഒരു റബ്ബർ തോട്ടമാണ്. ഇത് ഏഴര ഏക്കറാണ്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പതിമൂന്ന് ലക്ഷം രൂപയാണ്. അത് ഈ ഈ പ്രോപ്പർട്ടി ഇഷ്ടമാണെങ്കിൽ നമുക്ക് സംസാരിച്ചാൽ ആ വിലയിൽ ചെറിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആറു വർഷം ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മരങ്ങളാണിവ. ഇതിൽ നാനൂറ്റി മുപ്പത് ഇനത്തിൽപ്പെട്ടതും നൂറ്റി അഞ്ച് ഇനത്തിൽപ്പെട്ടതുമായ നല്ല വണ്ണമുള്ള മരങ്ങളാണുള്ളത്. ഈ സ്ഥലത്തേക്ക് നമ്മുടെ ബദിയടുക്ക ഹൈവേയിൽ നിന്നും ഒരു പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ ഉടൻ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഈ സ്ഥലത്തിന്റെ ഏകദേശം എഴുപത് ശതമാനവും വളരെ ലെവലുള്ള സ്ഥലമാണ്. കൺസ്ട്രക്ഷൻ അതുപോലെ മറ്റു കൃഷികൾ ഒക്കെ നമുക്ക് ഇതിൽ ചെയ്യാവുന്നതാണ്. പ്രിയമുള്ളവരെ, ഇതുപോലുള്ള നല്ല സ്ഥലങ്ങളുമായി നമുക്കിനിയും പരിചയപ്പെടാം. നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തേക്ക് പോകുന്ന റോഡ് മറ്റൊരു പ്രധാന റോഡുമായി കണക്ട് ചെയ്യുന്നുണ്ട്. രണ്ട് റോഡുകളാണ് ഈ സ്ഥലത്തേക്ക് കടന്നു പോകുന്നത്. ഏഴര ഏക്കർ ഉള്ള ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏത് വാഹനങ്ങൾക്കും അനായാസമായി കയറി ചെല്ലാം. ഇനി ഈ സ്ഥലത്തിന്റെ താഴ്ഭാഗത്തായി മനോഹരമായ മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടും അതിനോടനുബന്ധിച്ച് ഒരു വലിയ കുളവുമുണ്ട്. നമ്മൾക്ക് മറ്റു കൃഷികൾ ചെയ്യുന്നതിന് ഇതേറെ പ്രയോജനകരമാണ്. തീർച്ചയായും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ വിളിക്കൂ.